നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഭൗതിക സുഖങ്ങളുടെ അധികാരിയായ ഗ്രഹം അസുര ചക്രവർത്തി ശുക്രാചാര്യർ ശുക്രൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം രണ്ടാം തീയതി സ്വന്തം രാശിയായിട്ടുള്ള തുലാം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. വളരെ ഗുണകരമായിട്ടുള്ളൊരു സമയമാണിത്. മാളവ്യയോഗത്തിന്റെ ഫലം പരിപൂർണമായിട്ടും ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഭൗതിക സുഖങ്ങളുടെ എല്ലാം അധികാരിയാണെന്ന് പറഞ്ഞു. വീട്, വാഹനങ്ങൾ, ലക്ഷൂറിയസ് ലൈഫ്, റൊമാൻറ്റിക് ലൈഫ് മുതലായവിടെ എല്ലാം കാരകത്വം നൽകിയിരിക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. ആ ശുക്രൻ വളരെ നല്ല ഒരു സ്ഥാനത്ത്, അതായത് വളരെ ബലവാനായിട്ട് തുലാം രാശിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം രണ്ടാം തീയതി മുതൽ നവംബർ മാസം ഇരുപത്തി ആറാം തീയതി വരെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഫലമായിട്ട് പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അശ്വതി ഭരണി കാർത്തികാദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിയുടെ രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധികാരിയാണ് ശുക്രൻ. ആ ശുക്രൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മേടം രാശിക്കാർക്ക് ധനപരമായിട്ട് നല്ല പുഷ്ടിയുണ്ടാകുന്ന ഒരു സമയമാണ്. അതായത് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വളരെയധികം നേട്ടമുണ്ടാകും. അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലും ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പുതിയ ഒരു സംരംഭം ആരംഭിക്കാനിരിക്കുന്നവർ, ഇവർക്കൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു നേട്ടമാണ് ഈ സമയത്ത് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്നവർ, അതായത് പാട്ട്, ഡാൻസ്, അഭിനയം, ഡ്രോയിങ് ഇങ്ങനെയൊക്കെയുള്ള ചെയ്യുന്ന ആൾക്കാർ, മീഡിയകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ളവർക്ക് ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം കൊടുക്കുന്നത്. സാമ്പത്തിക നേട്ടമുണ്ടാകും. അവരുടെ പേരും പെരുമയുമൊക്കെ വർദ്ധിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഡാൻസ് ചെയ്യാൻ അറിയുന്നവർ ഒരു ഒരു ഡാൻസോ മറ്റോ ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുകയാണെങ്കിൽ വൈറലാവാനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. അവരെ ആൾക്കാർ അംഗീകരിക്കുക, അവരുടെ അവരുടെ കഴിവിനെ അഭിനന്ദിക്കാൻ ഒക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. എന്നാൽ കുടുംബത്തിനുള്ളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ മിസ്മാച്ചിങ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ലവ് ലൈഫിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്കും പാർട്ട്ണറുമായിട്ട് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിണക്കവും ഒക്കെ വരാനുള്ള ചാൻസും ഈ ഒരു സമയത്ത് ഉണ്ട്. അതുപോലെ ജോയിൻറ്റ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, അതായത് ഷെയർ ആയിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെട്ടും ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു വിഷയങ്ങൾക്കുള്ള ചാൻസ് ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. അതുപോലെ മദ്യപാനം, പുകവലി, കാടുകളി ഇങ്ങനെയൊക്കെയുള്ള ഹാബിറ്റ്സ് ഉള്ള ആൾക്കാർക്ക് അത് കുറച്ചുകൂടി വർദ്ധിക്കുന്നതിന്, അതായത് നിയന്ത്രിക്കാൻ സാധിക്കാത്ത ഒരു സമയമാണ് ഈ നവംബർ രണ്ട് മുതൽ നവംബർ ഇരുപത്തിയാറ് വരെയുള്ള സമയം.
അപ്പോൾ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ച് ഗുണകരമായിട്ടുള്ളൊരു സമയം. അതുപോലെ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ യാത്രയ്ക്ക് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അവർക്കിത് സാധിച്ചു കിട്ടുന്ന സമയം. വിദേശത്തിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകും. അതുപോ അത് അങ്ങനെ അത് അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ഈ P R, I one forty, green card അല്ലെങ്കിൽ ബിസിനസ് വർക്ക് പെർമിറ്റ് ഇങ്ങനെയൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർക്കും അത് സാധിക്കുന്ന ഒരു സമയമാണ്. കരി കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. വിദേശത്തിരുന്നിട്ട് കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും. പഠിക്കാൻ വേണ്ടിയിട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്കും അത് സാധിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഗുണകരമായിട്ടുള്ള ഒരു സമയം. കുഞ്ഞു വിഷയങ്ങൾ ഫാമിലിക്കുള്ളിൽ ഇതുണ്ടാകാനുള്ള ചാൻസാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഉള്ളത്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഇടവം രാശ്യാധിപതി ശുക്രനാണ്. അതുപോലെ തന്നെ ആറാം ഭാവാധിപതിയും ശുക്രനാണ്. ആ ശുക്രൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഇടവൻ രാശിക്കാർക്ക് മാളവ്യയോഗത്തിന്റെ ഫലം പരിപൂർണമായിട്ട് കിട്ടുന്ന ഒരു സമയമാണ്. ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് യാത്രകൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയം. കൂട്ടുകാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഗുണപ്രദമായിട്ടുള്ള ഫലങ്ങൾ, അനുഭവങ്ങൾ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയം. നമ്മളെ ആൾക്കാർ അംഗീകരിക്കുക അല്ലെങ്കിൽ പുകഴ്ത്തുക, എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നമ്മെക്കുറിച്ച് പറയുക, അതിനൊക്കെ സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് വളരെയധികം നേട്ടങ്ങൾ, ഇൻകം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ അതേപോലെ തന്നെ ചിലവുകളും ഉണ്ടാകും. വരവ് സമം ചിലവ് എന്നുള്ള രീതിയിലായിരിക്കും പോകുന്നത്. കർമ്മരംഗത്ത് അതിൽ തദ്വര പുഷ്ടിയുണ്ടാകും. പ്രത്യേകിച്ച് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഗുണകരമായിട്ടുള്ള ഒരു സമയമാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച്, കൊച്ചു കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും അവർക്ക് ശ്രേയ ശ്രേയസ്കരമായിട്ടുള്ള സമയമാണ്. പുതിയ വീട് വാങ്ങാൻ നോക്കിയിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് തരപ്പെട്ട് കിട്ടുന്ന ഒരു സമയം. വാഹനങ്ങൾ, അതുപോലെ പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത്, അല്ലെങ്കിൽ ഉള്ള വാഹനം മാറി പുതിയത് വാങ്ങാനായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം. അപ്പോൾ വീടിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ, അത് പെയിന്റിങ്ങോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പണികൾ എന്തെങ്കിലും നമുക്കൊന്ന് ചെന്നിട്ട് ഒന്ന് മോടി പിടിപ്പിക്കാൻ, വീട് ഒന്ന് അതാക്കാനായിട്ട്, മോടി പിടിപ്പിക്കാനായിട്ട് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. അങ്ങനെ മേടം ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഈ ശുക്രന്റെ ഈ രാശിമാറ്റം ഗുണ ഗുണഫലങ്ങളെ നൽകുന്നു എന്ന് പറയാം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മിഥുനം രാശിക്കാരുടെ പന്ത്രണ്ട് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയായ ശുക്രൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിന്റെ ഫലമായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട്, കുഞ്ഞുങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവരിൽ നിന്നും എന്തെങ്കിലും സന്തോഷകരമായ വാർത്തകൾ കുഞ്ഞുങ്ങളെ പറ്റി കേൾക്കാനൊക്കെ ഉള്ള സാധ്യത, അവരുടെ നേട്ടങ്ങളിൽ നമ്മൾ അഭിമാനം കൊള്ളാനുള്ള സാധ്യത, കുഞ്ഞുങ്ങൾക്ക് കല്യാണങ്ങൾ അല്ലെങ്കിൽ അവർക്കും അവരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മംഗളകർമ്മങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയം, കുട്ടികളുടെ ഡാൻസ്, പാട്ട് ഇങ്ങനെയൊക്കെയുള്ള ഉള്ള കഴിവുള്ള മക്കളാണെങ്കിൽ അവർ അതിൽ ശ്രദ്ധി നോട്ടീസബിളായിട്ട് പത്ത് പേര് നമ്മെ ശ്രദ്ധിക്കുന്നതിനൊക്കെ ഉള്ള ഒരു സമയം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയും ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. എന്തെങ്കിലും ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചിലവുകൾ വർദ്ധിക്കുക, നമ്മൾ വിചാരിക്കുന്നതിന് എന്തെങ്കിലും വാങ്ങാൻ പോകുന്നു, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളിൽ കൂടുതൽ ചിലവ് വന്നു കയറാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. പൊതുവിൽ പറയുകയാണെങ്കിൽ കുറച്ച് ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കും മിഥുനം രാശിക്കാർക്കും ഈ ശുക്രന്റെ മാറ്റം കൊടുക്കുന്നത്. അടുത്തത് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ അടങ്ങിയ കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയുടെ പതിനൊന്ന് നാല് ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കർക്കിടകൻ രാശിക്ക് രാശിക്ക് ഈ ശുക്രന്റെ ഈ രാശിമാറ്റം ഗുണപ്രദമായ ഫലങ്ങളെ കൊടുക്കും. അപ്പോൾ ഈ ശുക്രൻ വന്നിട്ട് പിന്നെ നവംബർ മാസം പതിനാറാം തീയതി വരെ സൂര്യനുമൊത്ത് യോഗം ചെയ്ത് തുലാം രാശിയിൽ ഇരിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ചിട്ട് വേറൊരു വീഡിയോയിൽ സംസാരിക്കാം. ഈ ഒരു സമയത്ത് ശുക്രന്റെ ഈ ഒരു ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വീട്, വാഹനങ്ങൾ ഇതെല്ലാം ഉണ്ടാകാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വീടിന് നമ്മൾ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് എന്തെങ്കിലും ഒരു മെയിൻ്റനൻസോ അറ്റകുറ്റപ്പണികളോ അങ്ങനെ പോലെ നമ്മളെ വണ്ടിക്ക് എന്തെങ്കിലും വാഹനങ്ങൾക്ക് എന്തെങ്കിലും പണിയൊക്കെ ആയിട്ട് നമ്മൾ ചെറിയ രീതിക്ക് ആയിട്ടിരിക്കും നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഈ ഒരു സമയത്ത് ചെയ്തു തീർക്കും. അതിനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അമ്മയുമായി ബന്ധപ്പെട്ട് അമ്മയിൽ നിന്നും എന്തെങ്കിലും വീടോ അല്ലെങ്കിൽ അമ്മ ഗിഫ്റ്റ് ചെയ്തിട്ട് വാഹനങ്ങളോ അല്ലെങ്കിൽ വാഹ വസ്ത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതിന് നമുക്കൊരു ഗിഫ്റ്റ് അമ്മയിൽ നിന്നും കിട്ടുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ഈ കർമ്മരംഗത്ത് കുറച്ചൊരു പുഷ്ടി, എവിടെന്നെങ്കിലും നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ധനവരവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അച്ചീവ്മെന്റ് ഒക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും നല്ല ഒരു സമയം തന്നെയാണ് ശുക്രന്റെ ഈ രാശിമാറ്റം കൊടുക്കുന്നത്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ചിങ്ങം രാശിയുടെ പത്ത് മൂന്ന് ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സഹോദരങ്ങളെ കൊണ്ട് ഗുണമുണ്ടാകുന്ന ഒരു സമയം, സഹോദരങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കിട്ടുക, അല്ലെങ്കിൽ സഹോദരങ്ങളുടെ വിവാഹം, അല്ലെങ്കിൽ അവരുടെ ഹയർ എഡ്യൂക്കേഷൻ, വിദേശ യാത്ര മുതലായ കാര്യങ്ങൾക്കെല്ലാം അവർ ഇത്രയെങ്കിലുമായിട്ട് എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ചിങ്ങം രാശിക്കാരുടെ അതുപോലെ കർമ്മരംഗത്തും നമുക്ക് എന്തെങ്കിലും പ്രമോഷനോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ അല്ലെങ്കിൽ അംഗീകാരങ്ങൾ ഇങ്ങനെയൊക്കെ കിട്ടുന്നതിന് best employee of the മന്തെന്നോ മറ്റെങ്ങനെയൊക്കെയുള്ള അവാർഡുകളുണ്ടല്ലോ, അങ്ങനെയെങ്കിലും കിട്ടാനൊക്കെ ഉള്ള ചാൻസ് ഈ ഒരു സമയത്തുണ്ട്. അതുപോലെ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് വളരെ നല്ല സമയമാണ്. മീഡിയയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, അവർക്കും വളരെ നല്ല സമയമാണ്. പുരോഗതി, കർമ്മ പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അടുത്തത് കന്നിരാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കന്നിരാശിയുടെ ഒൻപത് രണ്ട് ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മീഡിയകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളുമാണ് യൂട്യൂബ് ആദ്യമായ കാര്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ ഭാഗ്യാദി വർധന ഉണ്ടാകുന്ന സമയം, പിതൃസ്വത്ത് അനുഭവിക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. വാക്കുകൾക്ക് ആൾക്കാർ അംഗീകാരം കൊടുക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു രംഗത്ത് അവരെ അവർക്ക് ഫെയിം ആവാൻ, ഫേമസ് ആകാനൊക്കെ ഉള്ള ചാൻസ് ഈ ഒരു സമയത്തുണ്ട്. അപ്പം കലാപരമായിട്ട് കഴിവുകളൊക്കെ ഉള്ള ആൾക്കാർ, പ്രത്യേകിച്ചും എഴുതാൻ കഴിവുള്ളവർ, ഡ്രോയിങ് ചെയ്യാൻ കഴിവുള്ളവർ, അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ് പ്ലേ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഉള്ള, അതായത് പിയാനോ, വീണ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് അവരുടെ എന്തെങ്കിലും ഒരു വർക്കൊക്കെ സോഷ്യൽ മീഡിയകളിലോ മറ്റോ ഇടുകയാണെങ്കിൽ ഇപ്പോൾ വൈറലാവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതായത് ഒരുപാട് ആൾക്കാർ അവരെ ശ്രദ്ധിക്കും, അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ. അപ്പം നമ്മൾ ഈ സമയത്തൊരു നോട്ടീസബിൾ പേഴ്സൺ ഒക്കെ ആവുന്നതിനും വരുമാനം വർദ്ധിക്കുന്നതിനും ഉള്ള സമയമാണ് ഇത്. അതുപോലെ ഭാഗ്യാദി വർധനവുകൾ ഉണ്ടാകുന്ന സമയം. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയവുമാണ്. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ വരുമാനം വർദ്ധിക്കുക. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ അവർ ഒരു കുറച്ച് അംഗീകാരങ്ങൾ അല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള ഖ്യാതി ഒന്ന് വർദ്ധിക്കുന്ന ഒരു സമയം. ഖ്യാതി മീൻസ് പ്രസിദ്ധി, അതൊന്ന് റെപ്യൂട്ടേഷൻ ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. കന്നിരാശിക്കാർക്കും ഗുണപ്രദമായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. അടുത്തത് തുലാം രാശിക്കാരായ നക്ഷത്രക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖമാദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. തുലാം രാശിയാധിപതി എന്ന് പറയുന്നത് ശുക്രനാണ്. അതുപോലെ തന്നെ അഷ്ടമാധിപതിയും ശുക്രനാണ്. ആ ശുക്രൻ തുലാം രാശിയിലൂടെ സഞ്ചരിക്കുകയാണ്. തുലാം രാശിക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ളൊരു സമയമാണ്. മാളവ്യയോഗത്തിന്റെ ഫലം പരിപൂർണമായിട്ട് കിട്ടുന്ന ഒരു സമയമാണ്. പുതിയ വീട് വാങ്ങുക, വണ്ടി വാങ്ങുക, അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്ക് എൻജോയ്മെൻറ്റ്സ്, ഭൗതിക സുഖങ്ങൾ, എവിടെയെങ്കിലും യാത്ര പോകാനോ അല്ലെങ്കിൽ സിനിമ, സംഗീതം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. സോഷ്യൽ മീഡിയകളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, അതായത് യൂട്യൂബ്, ഇൻസ്റ്റ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. തുലാം രാശിക്കാർക്ക് എന്നാൽ ആരോഗ്യപരമായിട്ട്, അതായത് മൂത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യൂറിനറി ഇൻഫെക്ഷൻ പോലെയോ അല്ലെങ്കിൽ റീപ്രൊഡക്റ്റീവ് ഓർഗനുമായി ബന്ധപ്പെട്ട് സ്കിന്നിന് എന്തെങ്കിലും കുഞ്ഞു വിഷയങ്ങളോ, ചൊറിച്ചിൽ അല്ലെങ്കിൽ ഫംഗസ് പോലെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാനൊക്കെ ഉള്ള ചാൻസ് ഈ ഒരു സമയത്തുണ്ട്. ആരോഗ്യ വിഷയങ്ങൾ, മാളവ്യയോഗത്തിൻ്റെ ഫലം അത് സെപ്റ്റംബർ സോറി നവംബർ മാസം പതിനാറാം തീയതി വരെ മാത്രമേ ഹെൽത്ത് പ്രോബ്ലംസിന് സാധ്യതയുള്ളൂ. അതിനുശേഷം നല്ല സമയമാണ്, വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു സമയമായിരിക്കും ഈ ഒരു സമയം തുലാം രാശിക്കാർക്ക്. അതുപോലെ കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയം, എന്തെങ്കിലും പ്രൊമോഷനോ അല്ലെങ്കിൽ മേലധികാരികളുടെ പ്രീതിക്ക് പാത്രീഭവിക്കാനുള്ള സമയം, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് വണ്ടി വാഹനങ്ങളൊക്കെ ഓഫീസിൽ നിന്ന് കൊടുക്കുമല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടുന്നതിന്, ഇത്രയും നാളിലും വാഹനമൊന്നും ഇല്ലായിരുന്നെങ്കിൽ അവർക്ക് അവിടെ നിന്ന് ഓഫീസിൽ നിന്ന് വാഹനങ്ങൾ കിട്ടുക, ഇങ്ങനെ ഒരു റെപ്യൂട്ടേഷൻ നമുക്ക് കിട്ടുന്ന ഒരു സമയം, ഒരു സുന്ദരമായ സമയമാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിയുടെ ഏഴ് പന്ത്രണ്ട് ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കും. വൃശ്ചികം രാശിക്കാർക്ക് ധാരാളമായ ധനപുഷ്ടി ഉണ്ടാകും. ഒരുപാട് പൈസ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ധനം കയ്യിൽ വരും. പക്ഷേ ആയിരം രൂപ കയ്യിൽ വരികയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ചെലവ്, അഞ്ഞൂറ് രൂപ കടവും കൂടി വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. എന്തെങ്കിലും വാങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മളെ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ രൂപ അവിടെ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം ഈ ഒരു സമയത്ത് ഉണ്ടാകും. അങ്ങനെ വരുമാനം ധാരാളം ഉണ്ടാകുമെങ്കിലും ചിലവ് വർദ്ധിക്കുന്ന സമയം. വീടിനുള്ളിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പൊതുവിൽ നോക്കുകയാണെങ്കിൽ വൃശ്ചികം രാശിക്കാർക്ക് വളരെ നല്ലൊരു സമയം. അപ്പോൾ പിന്നെ അതുപോലെ നമ്മൾ വീട്, വാഹനങ്ങൾ, ഈ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മെയിൻ്റനൻസ് ചെയ്യുക, അറ്റകുറ്റപ്പണികൾ, ആദ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. വിചാരിക്കുന്നതിനേക്കാളിലും ഒരു കുറച്ച് രൂപയും കൂടി കൂടുതൽ ചിലവാകുന്ന ഒരു സമയവും കൂടി ആയിരിക്കും വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാവുക. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിയുടെ ആറ് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ധനുരാശിക്കാർക്ക് വളരെ ഗ്ലോറിയസ് ആയിട്ടുള്ളൊരു ടൈമാണ്. ഏകാദശേന വിത്തസ്യ ലാഭവും ദുഃഖനാശവും, പൈസ എല്ലാം വന്നു ചേരും, സങ്കടങ്ങളെല്ലാം മാറിപ്പോകും. സുഹൃത്തുക്കളെ കൊണ്ട്, ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് വളരെ ഗുണപ്രദമായ സമയം. കൂട്ടുകാരുമായിട്ട് ചേർന്ന് എന്തെങ്കിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അതൊക്കെ സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന്, ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്ന് വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഫലങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു നൂറ് രൂപയുടെ ഒരു സാധനം വിൽക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപ കിട്ടും, അത്രയ്ക്ക് ലാഭം കിട്ടുന്ന ഒരു സമയം. വീട്, പ്രത്യേകിച്ച് വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ വീട് പണി പൂർത്തിയാക്കി നമുക്ക് കയറി താമസിക്കാനായിട്ട് എന്തെങ്കിലും കാരണത്താൽ തടസ്സപ്പെട്ടിരിക്കുന്ന ആൾക്കാർ, അവർക്കെല്ലാം അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം. നമ്മളെ കയ്യിലുള്ള വണ്ടിയെങ്കിലും മാറ്റി പുതിയൊരു വണ്ടി വാങ്ങും, അതിനുള്ള യോഗം ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ ഈ വൃശ്ചികൻ ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണിത്.
അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മകരം രാശിയുടെ അഞ്ച് പത്ത് ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ മകരം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കർമ്മരംഗത്ത് വളരെയധികം ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയം, യാത്രകൾ ചെയ്യുന്നതിന് സാധിക്കുന്ന ഒരു സമയം, മക്കൾ ഭാഗത്ത് നിന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇൻലോസ് അല്ലെങ്കിൽ അമ്മാവൻ അമ്മാവി ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെ, കസിൻസ് അങ്ങനെയൊക്കെ ഉള്ളവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കിട്ടുന്ന ഒരു സമയം. അപ്പോൾ മകരം രാശിക്കാരെ സംബന്ധിച്ച് കർമ്മരംഗത്ത് നേരത്തെ മുന്നേ പറഞ്ഞതുപോലെ തന്നെ the best employee of the വീക്കെന്നോ മന്തെന്നോ ഒക്കെ പറഞ്ഞിട്ടുള്ള അവാർഡുകൾ നമ്മളെ കിട്ട കിട്ടുക, നമ്മളെ ആൾക്കാരെപ്പോഴും നോട്ട് ചെയ്യും, അതിനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ ഒരു റിമാർക്കബിൾ പേഴ്സൺ ആവാനൊക്കെ ഉള്ള ചാൻസ് ഉള്ള ഒരു സമയമാണ് കരിയറിൽ, അതിനുള്ള സമയമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയാം. അടുത്തത് മീനം. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കുംഭം രാശിയുടെ നാല് ഒൻപത് ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു സമയം തന്നെയാണിത്. അതായത് ഭാഗ്യാദി വർധന ഉണ്ടാകുന്ന സമയം, വിദേശ യാത്രകൾ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നവർക്ക് അത് സാധിക്കുന്ന സമയം, വിദേശത്ത് ഇരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ വിജയങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം, അതുപോലെ പിതാവിൽ നിന്നും എന്തെങ്കിലും ഭൂസ്വത്ത് കിട്ടുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും ഗിഫ്റ്റുകളോ കാര്യങ്ങളോ ഒക്കെ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയം. അതേപോലെ തന്നെ ഈ നാലാം ഭാവമായതുകൊണ്ട് കുടുംബം, വീട്, പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ വീടിന് എന്തെങ്കിലും മെയിൻ്റനൻസ് ചെയ്യുന്നതിന് ആഗ്രഹി ചെയ്യുന്നതിന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നു, കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് സാധിക്കാതെ ഇപ്പോൾ സാധിച്ച് കിട്ടുന്ന ഒരു സമയം, നമ്മുടെ വാഹനങ്ങൾക്ക് എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിന് സാധിക്കുന്ന ഒരു സമയം, വളരെ മനോഹരമായിട്ടുള്ളൊരു സമയം. അതായത് കുംഭരാശിക്കാർക്ക് ഒരു ഗ്ലോറിയസ് ആയിട്ടുള്ളൊരു ടൈം തന്നെയാണ് ഈ ശുക്രൻ്റെ മാറ്റം എന്ന് പറയാം. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പോരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. മീനം രാശിയുടെ മൂന്ന് എട്ട് ഭാവങ്ങളുടെ അധിപതിയാണ് ശുക്രൻ. ആ ശുക്രൻ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാർക്ക് ഗുണപ്രദം തന്നെയാണ്. ഒരുപാട് നേട്ടങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. പക്ഷെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതായത് പ്രത്യേകിച്ച് കിഡ്നിയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള വിഷയങ്ങൾ, മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗം ഉള്ള ആൾക്കാർ, അങ്ങനെയൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഈ രോഗം ചെറിയ രീതിയിൽ, പ്രത്യേകിച്ചും ഏപ്രിൽ നവംബർ പതി നവംബർ പതിനാറ് വരെയുള്ള സമയം. ഈ രോഗമൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് കൂടുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ മീനം രാശിക്കാർക്ക് സഹോദരങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ, നേട്ടങ്ങൾ അതൊക്കെ കിട്ടുന്നതിന് സാധിക്കുന്ന ഒരു സമയം. ആ ആരോഗ്യ വിഷയങ്ങളിൽ ഇതേപോലുള്ള വിഷയങ്ങൾ, വരവിനേക്കാളിൽ കൂടുതൽ ചിലവുകൾ വന്നു കയറുന്ന സമയം, യാത്രകളുണ്ടാകുന്ന സമയം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ മീനം രാശിക്കാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമായിരിക്കും ഈ ഒരു രാശി മാറ്റം കൊടുക്കുന്നത്. പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും പൊതുവിൽ ശുക്രൻ വളരെ ബലവാനായിട്ട് ഇരിക്കുന്നത് കൊണ്ട് ഗുണപ്രദമായിട്ടുള്ള ഫലങ്ങൾ തന്നെയാണ് കിട്ടുന്നത്. വീട്ടിലെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും ലക്ഷ്മി സഹസ്രനാമം വായിക്കുക, മഹാലക്ഷ്മി അഷ്ടകം വായിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഐശ്വര്യം കുറച്ചുകൂടി വർദ്ധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. വെള്ളിയാഴ്ച ദിവസം സൂര്യോദയം മുതലുള്ള ഒരു മണിക്കൂറുള്ള ശുക്രഹോരയിൽ അമ്മയെ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ഐശ്വര്യങ്ങൾക്കും സകലമാന ഐശ്വര്യങ്ങളും ഒരു തടസ്സവുമില്ലാതെ നമുക്ക് ലഭിക്കും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.